വ്യത്യസ്ത കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് ടെലിവിഷൻ സീരിയലുകളിലൂടെ ജനപ്രിയ നടനായി മാറിയ വ്യക്തിയാണ് കിഷോർ. അങ്ങാടിപ്പാട്ടിലെ വിഷ്ണു നമ്പൂതിരി, ഹരിചന്ദനത്തിലെ മഹാദേവൻ, അലകളിലെ അച്ചു തുടങ്ങി ഏകദേശം മുന്നൂറിലധികം സീരിയലുകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. മലയാള സിനിമകളിലും പ്രധാന വേഷങ്ങളിലൂടെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് താരം. നാന്ദിയോട് എന്ന ഗ്രാമത്തിലാണ് കിഷോർ താമസിക്കുന്നത്. ഒരു സെലിബ്രിറ്റിയാണെന്ന് തനിക്കൊരിക്കലും തോന്നാറില്ലെന്നും ഞാനിപ്പോഴും ലുങ്കിയുടുത്ത് ചന്തയിലും റേഷൻ കടയിലുമെല്ലാം പോവാറുണ്ട് എന്നും കിഷോർ പറഞ്ഞു. ആളുകൾ തന്നെ തിരിച്ചറിയാറുണ്ടെന്നും വർക്കിനെപ്പറ്റി ചോദിക്കാറുണ്ടെന്നും അതിൽ വലിയ സന്തോഷമുണ്ടെന്നും താരം കൂട്ടിച്ചേർത്തു. ദേശാഭിമാനി തിയേറ്റേഴ്സ് അവതരിപ്പിച്ച എ കെ ജി എന്ന നാടകത്തിൽ എ കെ ജിയായി അഭിനയിച്ച വലിയ അനുഭവം തനിക്കുണ്ടെന്ന് കിഷോർ പറഞ്ഞു. സീരിയൽ താൻ ജീവിതമാർഗമായി ആണ് കാണുന്നത് എന്നും അതുകൊണ്ടാണ് അതിൽ തുടരുന്നതും എന്നും സീരിയൽ അഭിനയത്തെക്കുറിച്ച് കിഷോർ പറഞ്ഞു. തനിക്ക് പറ്റാവുന്ന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി ഞാൻ ഈ രംഗത്തുണ്ട്. ആർക്കൊക്കെയോ താൻ ചെയ്ത വേഷങ്ങൾ ഇഷ്ടമാകുന്നത് കൊണ്ടായിരിക്കാം എനിക്ക് വീണ്ടും തുടരാൻ കഴിഞ്ഞത് എന്നാണ് താൻ വിശ്വസിക്കുന്നത് എന്നും കിഷോർ പറഞ്ഞു. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി താരം അഭിനയ രംഗത്ത് നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. ഒട്ടേറെ അസുഖം ബാധിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ വന്നതിനാലാണ് കിഷോറിന് അഭിനയ രംഗത്ത് നിന്നും മാറി നിൽക്കേണ്ടി വന്നത്. പക്ഷേ ആ സമയത്ത് തൻ്റെ കൂടെ നിൽക്കും എന്ന് കരുതിയ സുഹൃത്തുക്കളെല്ലാം വിട്ടുമാറുക ആണ് ഉണ്ടായത് എന്ന് കിഷോർ തുറന്നു പറഞ്ഞു. സത്യത്തിൽ സുഹൃത്തുക്കളാണ് എൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന ചിന്ത തൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ വിപരീതമായിരുന്നു അനുഭവം. ഞങ്ങളുടെ സംഘടനയാണ് ആദ്യഘട്ടത്തിൽ തന്നെ സഹായിച്ചത്. പക്ഷേ വ്യക്തിപരമായും സാമ്പത്തികപരമായും എന്നെ സഹായിച്ചവർ വിരലിലെണ്ണാവുന്നവർ മാത്രം. ഒരുപക്ഷെ അത്രയേറെ ബന്ധം മുമ്പില്ലാത്തവർ പോലും അതിലുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അഭിനയിക്കാൻ അവസരമില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിക്കാം എന്ന ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. വണ്ടി ഓടിച്ചോ തടി പിടിച്ചോ ജീവിക്കാൻ കഴിയും എന്നതായിരുന്നു ചിന്ത. പക്ഷേ വളരെ പെട്ടെന്ന് എൻ്റെ ജീവിതം മാറിമറിഞ്ഞു. സ്റ്റിറോയിഡിൻ്റെ ബലത്തിലാണ് താനിപ്പോൾ ജീവിച്ചു പോകുന്നത് എന്നാണ് കിഷോർ പറഞ്ഞത്. കഴിഞ്ഞ നാലര വർഷമായി മരുന്നുകൾ തുടരുന്നുണ്ട്. രാവിലെ അഞ്ച് മണിക്ക് തൈറോയിഡിനുള്ള മരുന്ന്, ആറു മണിക്ക് സ്റ്റിറോയിഡിൻ്റെ ആദ്യ ഡോസ്, അത് കഴിഞ്ഞ് ഇൻസുലിൻ, അങ്ങനെ ഒട്ടനവധി മരുന്നുകൾ ഒരു ദിവസം താൻ കഴിക്കുന്നുണ്ട് എന്ന് കിഷോർ പറഞ്ഞു. അഞ്ചാറ് തവണ ഇൻസുലിൻ ഒരു ദിവസം എടുക്കുന്നുണ്ട്. വയറിൽ കുത്തി കുത്തി ഭയങ്കര വേദനയാണ് എന്നാണ് കിഷോർ തൻ്റെ അസുഖ വിവരങ്ങൾ തുറന്ന് പറഞ്ഞത്. തൻ്റെ കുടുംബമാണ് തൻ്റെ ബലമെന്നും ഭാര്യയ്ക്കും മക്കൾക്കും നല്ല ശ്രദ്ധയാണ് തൻ്റെ കാര്യത്തിലെന്നും കിഷോർ കൂട്ടിച്ചേർത്തു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.